നമസ്കാരം. നിശ്ചയദാർഢ്യത്തിന് ബോംബിനേക്കാളും കരുത്തുണ്ടെന്നും ഒരു അക്രമത്തിനും തന്നെ തോൽപ്പിക്കാനാവില്ലെന്നും തെളിയിച്ച് അസ്ന. തദ്ദേശ തെരഞ്ഞെടുപ്പിനിടെ 2000 സെപ്റ്റംബർ 27-ന് ബോംബേറിലാണ് 6 വയസ്സുകാരിയായിരുന്ന അസ്നയ്ക്ക് അന്ന് കാൽ നഷ്ടപ്പെട്ടത്. പോളിംഗ് സ്റ്റേഷനായിരുന്ന പൂവത്തൂർ LP school ബൂത്തിന് സമീപം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അസ്ന. കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു അത്. രാഷ്ട്രീയ അക്രമങ്ങൾക്കെതിരെ അസ്നയുടെ മുഖം കേരളം ചർച്ചയാക്കി. പഠിച്ച് മിടുക്കിയായി അസ്ന ഡോക്ടറുമായി. 24 വർഷം മുൻപ് രാഷ്ട്രീയ അക്രമത്തിനിടെ ബോംബേറിൽ കാൽ നഷ്ടമായ ചെറുവാഞ്ചേരി പൂവത്തൂർ തരശിപ്പറമ്പത്ത് ഡോക്ടർ അസ്നയ്ക്ക് ഇനി പുതുജീവിതം. ജൂലൈ 5-ന് വിവാഹിതയാവുകയാണ്. ആലക്കോട് അരങ്ങംവാഴയിൽ വീട്ടിൽ VK നാരായണന്റെയും ലീന നാരായണന്റെയും മകനും ഷാർജയിൽ എഞ്ചിനീയറുമായ നിഖിലാണ് വരൻ. അസ്നയുടെ കണ്ണീർ കേരളം ഏറ്റെടുത്ത വേദനകളിലൊന്നാണ്. ആ ആക്രമണത്തിൽ അമ്മ ശാന്തയ്ക്കും അനിയൻ ആനന്ദിനും സാരമായി പരിക്കേറ്റിരുന്നു. അസ്നയുടെ വലതുകാലം മുട്ടിന് താഴെ മുറിച്ചു മാറ്റേണ്ടി വന്നു. എല്ലാ പ്രയാസങ്ങളും മറികടന്ന് പഠനത്തിൽ മികച്ച വിജയം നേടിയ അസ്ന 2013 കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBSന് ചേർന്നു. മികച്ച ജയം നേടി ഡോക്ടറായി. അതും കേരളം സന്തോഷത്തോടെ ഏറ്റെടുത്തു. അപൂർവ അതിജീവന ഉദാഹരണമായി അസ്ന മാറി. MBBS പഠനകാലത്ത് അസ്നയ്ക്ക് ക്ലാസ് മുറിയിലേക്ക് പടികയറാൻ ബുദ്ധിമുട്ടിയപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ ലിഫ്റ്റ് നിർമ്മിച്ച് നൽകി. ഇപ്പോൾ വടകരയിലെ സ്വകാര്യ ക്ലിനിക്കിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. ആ അസ്നയുടെ വിവാഹവും നാട്ടുകാർ ആഘോഷമാക്കും. കണ്ണൂരിന്റെ ദുഃഖപുത്രിയായിരുന്നു ഏറെക്കാലം അസ്ന. കണ്ണൂരിലെ കണ്ണില്ലാത്ത അക്രമ രാഷ്ട്രീയത്തിനെതിരായി വലതുകാലം നഷ്ടപ്പെട്ട ചെറുവാഞ്ചേരിയിൽ അസ്ന ഏറെക്കാലം വാർത്തകളിൽ നിറഞ്ഞു നിന്നു. 2000 സെപ്റ്റംബർ 27-ന് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ദിനത്തിലാണ് സഹോദരൻ ആനന്ദിനൊപ്പം വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന 5 വയസ്സുകാരിയായ അസ്നയുടെ നേർക്ക് ബോംബ് വന്നു വീണത്. വീടിന് സമീപം പൂവത്തൂർ ന്യൂ LP സ്കൂളിലായിരുന്നു പോളിംഗ് സ്റ്റേഷൻ. അവിടെയുണ്ടായ അക്രമത്തിനിടെ എറിഞ്ഞ ബോംബ് അസ്നയുടെ വീട്ടുമുറ്റത്തേക്ക് വീഴുകയായിരുന്നു. പരിക്കേറ്റ അസ്നയ്ക്ക് പിന്നീട് വലതുകാലം മുറിച്ചു മാറ്റേണ്ടി വരികയായിരുന്നു. പോരാട്ടമായിരുന്നു അസ്നയുടെ തുടർന്നുള്ള ജീവിതം. കൃത്രിമക്കാൽ ഘടിപ്പിച്ചായിരുന്നു ഓരോ കാൽവെപ്പും. 2013 അസ്ന മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടിയത്. ഇതിനിടെ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പണം സ്വരൂപിച്ച് നിർധനരായ അസ്നയുടെ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകി. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശപ്രകാരം അസ്നയ്ക്ക് ഉപയോഗിക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രത്യേക ലിഫ്റ്റ് സൗകര്യം ഏർപ്പാട് ചെയ്തിരുന്നു. CPM അസ്നയെ സഹായിച്ചു. ഹൗസ് സർജൻസിയും കഴിഞ്ഞ് നാട്ടിൽ തന്നെ ജോലിയും കിട്ടി. ഒരു നാടിന്റെ കണ്ണീരായി മാറിയ അസ്ന പിന്നെ ചങ്കുറപ്പും ദൃഢനിശ്ചയം കൊണ്ടാണ് കേരളത്തിന്റെ ഹൃദയം കവർന്നത്. രാഷ്ട്രീയ അക്രമങ്ങളുടെ അടയാളങ്ങളായി ജീവിച്ച അസ്ന ഇന്ന് അതിജീവനത്തിന്റെ പ്രതീകമാണ്. വലതുകാൽപാദം നഷ്ടപ്പെട്ട് 3 മാസം വേദന കടിച്ചമർത്തി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സമയത്ത് ഡോക്ടർമാരിൽ നിന്ന് ലഭിച്ച സ്നേഹവും പരിചരണവുമാണ് ഡോക്ടറാവുക എന്ന ആഗ്രഹം അസ്നയിൽ വളർത്തിയത്. അതുപോലെ വേദന അനുഭവിക്കുന്ന നിരവധി പേർക്ക് സാന്ത്വനമാണ് ഇന്ന് അസ്ന ഡോക്ടർ. ഈ ഡോക്ടറാണ് ജീവിതത്തിന്റെ പുതിയ ഇന്നിങ്സിന് ഒരുങ്ങുന്നത്.